പ്രതികൂല കാലാവസ്ഥയിലും മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ തുടക്കം കുറിച്ച ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
എല്ലാ വർഷവും നമ്മൾ ശുചിത്വവാരമായിട്ട് ആഘോഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യവും ഈ വർഷവും മഴക്കാല പൂർവ്വ ശുചീകരണമാണ് നമ്മൾ നടത്താൻ വിചാരിച്ചത്. അതിന് മുന്നേ തന്നെ മഴക്കാലം വന്നതുകൊണ്ട് നമ്മൾ ശുചീകരണ യജ്ഞം എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വിട്ടുകിട്ടിയ, ബ്ലോക്കിന് വിട്ടുകിട്ടിയ സ്ഥാപനമായ സിഎച്ച്സിയിൽ തുടക്കം കുറിച്ചുകൊണ്ട് ബാക്കി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിസരവും എല്ലാം വൃത്തിയാക്കുന്നതിനും ഇതൊരു തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും, എല്ലാ നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ BDO ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റാഫുകളും ഉൾപ്പെട്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഇതിനെ തുടർന്ന് എല്ലാവരും നമ്മൾ നമ്മുടെ ഇരിപ്പിടം അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടം വൃത്തിയാക്കിക്കൊണ്ട് തുടർന്ന് എല്ലാവരും അവരവരുടെ വീടുകളും പരിസരവും അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് തലങ്ങളിലേക്കുള്ള ശുചിത്വ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടിനെ ഒരു മാലിന്യമുക്തമായ നാടാക്കി മാറ്റുന്നതിനും രോഗത്തിൽ നിന്നും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും, അതായത് ഒരുപാട് പകർച്ചവ്യാധികളാണ് ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടുന്ന പ്രവർത്തനത്തിലേക്ക് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ശുചീകരണ യജ്ഞത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നടത്തിയതായി അറിയിച്ചുകൊണ്ട്.
ജില്ലയിലുടനീളം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പനി, ഛർദിൽ, വയറിളക്കം, മഞ്ഞപ്പിത്തമടക്കമുള്ള വിവിധ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പൊതു ഇടങ്ങൾ ശുചീകരിച്ച് മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയ് പകുതി തൊട്ട് തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് റിപ്പോർട്ട് ചെയ്ത ഒരു ജില്ല, ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് അഞ്ചൽ ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഊർജിതമായിട്ട് തന്നെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം ഒന്ന് രണ്ട് മൂന്ന് ഡെങ്കു കേസ് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മളത് ആക്റ്റീവായിട്ട് നമ്മൾ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് നമ്മൾ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനത്തിന് നമുക്ക് ഈ ശുചീകരണ വാരം യജ്ഞത്തിന് നമ്മുടെ സിഎച്ച്സി ആണ് നമുക്ക് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അതിന് മുൻ നമ്മളെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഉദ്ഘാടനം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ മായാകുമാരി, എ സക്കീർ ഹുസൈൻ, കെ സി ജോസ് തുടങ്ങിയ നിരവധി മേഖലയിലെ രാഷ്ട്രീയ പ്രമുഖർ, ആശുപത്രി ജീവനക്കാർ, ഡോക്ടർമാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ. ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ. കിഡ്സ് അംബ്രല 199 മുതൽ. വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം. കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ. സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം. പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ. പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ. ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.